ശ്രീ ജേക്കബ്ബ് ജോർജ്ജ്, നേരത്തെ സങ്കല്പപത്രത്തിൽ പറഞ്ഞതുപോലെ തന്നെ അഴിമതിക്കെതിരെയുള്ള പോരാട്ടം, അതിനെ വേറെ തരത്തിൽ മറ്റുള്ളവർ വിമർശിക്കുന്നുണ്ടെങ്കിൽ പോലും ഈ അഴിമതിക്കെതിരെയുള്ള പോരാട്ടം, വൻതോതിലുള്ള വികസനങ്ങൾ അതെല്ലാം നടപ്പിലാക്കി കാണിച്ചു തന്നിട്ട് കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ എന്താണ് ഇതിനെക്കുറിച്ചുള്ള പ്രതികരണം?
തീർച്ചയായിട്ടും നമ്മൾ ഈ വാർത്ത അവതരിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യയിലെ ഒരു വാർത്താ ചാനലിലെ ഒരു ലേഖികയുമായിട്ട് നടത്തിയ അഭിമുഖത്തിൻ്റെ കുറേ ഭാഗങ്ങളാണ് കാണിച്ചത്. നിർഭാഗ്യവശാൽ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഒരു പത്രസമ്മേളനം നടത്താനുള്ള മനസ്സ് ഉണ്ടായിട്ടില്ല. 10 വർഷമായി, 15 വർഷം, ഇതാ ഇത്രയും കാലമായിട്ട്, 10 വർഷമായിട്ട് ഇത്രയും കാലമായിട്ട് ഒരു പത്രസമ്മേളനം നടത്തി എല്ലാ ചോദ്യങ്ങളെയും അഭിമുഖീകരിക്കാനുള്ള തൻ്റെ ഇടം അദ്ദേഹം കാണിച്ചിട്ടില്ല എന്നുള്ളത് നിർഭാഗ്യകരമല്ലേ എന്നാണ് എൻ്റെ ശ്രീകുമാറിൻ്റെ ആദ്യത്തെ ചോദ്യം. അത് സാന്ദർഭികമായിട്ട് ഇങ്ങനെയൊരു സന്ദർഭം ഉണ്ടായതുകൊണ്ട് ഞാൻ ചോദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ മോദി ഗ്യാരണ്ടി
അല്ല, പ്രധാനമന്ത്രി ഈ മാധ്യമപ്രവർത്തകരുടെ മാത്രമല്ല ചോദ്യങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ
ജനങ്ങൾക്ക് ചോദ്യം ചോദിക്കാൻ പറ്റില്ലല്ലോ, ജനങ്ങൾ ചോദിക്കാറുമില്ലല്ലോ. അത് പാർട്ടി സമ്മേളനങ്ങളിൽ അദ്ദേഹം വിശദമായിട്ട് സംസാരിക്കുന്നുണ്ട്. അത് പോട്ടെ, നമുക്കത് ഞാനൊരു ഒരു വലിയ വിഷയമായിട്ട് ഉന്നയിച്ചതല്ല, സാന്ദർഭികമായിട്ടിത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ ഇന്നത്തെ വിഷയം ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി അവതരിപ്പിച്ച പ്രകടന പത്രിക. ജന്മഭൂമി ലേഖകനും തിരുവനന്തപുരത്ത് എൻ്റെ സഹപ്രവർത്തകനും പത്രം ഞങ്ങൾ ഉദ്ദേശിച്ച് എത്രയോ വർഷങ്ങളായിട്ട് തിരുവനന്തപുരത്ത് പത്രപ്രവർത്തകരായിട്ട് റിപ്പോർട്ടർമാരായിട്ട് നടന്നിട്ടുള്ള ആളാണ് ശ്രീകുമാർ. ആങ്കർ ബി ശ്രീകുമാർ, മറ്റേ ജന്മഭൂമി ലേഖകൻ പി ശ്രീകുമാർ, രണ്ടുപേരും ഒരു ശ്രീകുമാർ എന്ന് പറഞ്ഞാൽ മതി എനിക്ക്, അത്രയും ലാഭമുണ്ട്. പിന്നെ AG George സാറും, ഇവരൊക്കെ എൻ്റെ പരിചയക്കാരുമുണ്ട് വ്യക്തിപരമായിട്ട്. നമ്മളൊക്കെ ഒരു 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 സമൂഹത്തിൽപ്പെട്ടവരുമാണ്. ഞാൻ ചോദിക്കുന്നത്, ഈ വികസനം അത് ഒരു സോക്കോൾഡ് ഹിന്ദു ധർമ്മ, ഹിന്ദുത്വം, അല്ലെങ്കിൽ ഒരു ഹൈന്ദവ ചിന്താഗതി, ഇന്ത്യയെ ഒരു ഹൈന്ദവ രാഷ്ട്രമാക്കുക എന്ന BJPയുടെ അല്ലെങ്കിൽ RSSൻ്റെ ലക്ഷ്യം, അതിലൂന്നിയല്ലേ ഈ യാത്ര, ഈ പ്രകടന പത്രികയും കൊണ്ടുവന്നിരിക്കുന്നത്? ഇപ്പോൾ അയോധ്യ, ശ്രീകുമാർ തന്നെ, പി ശ്രീകുമാർ തന്നെ പറഞ്ഞു, അയോധ്യ 370-ാം വകുപ്പ്, ഇതൊക്കെ വലിയ നേട്ടങ്ങളാണ്. അയോധ്യ ഇന്ത്യയുടെ വികസനത്തെ ഏത് തരത്തിലാണ് സഹായിച്ചത് ബഹുമാനപ്പെട്ട പി ശ്രീകുമാർ? എനിക്ക് സംശയമുണ്ട്.
ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ ഒരു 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 മതേതര സ്വഭാവം, ഒരു സെക്യുലർ ഐഡൻറ്റിറ്റി, ആ ഐഡൻറ്റിറ്റിയാണ് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ, ഇന്ത്യ എന്ന മഹാരാജ്യത്തിൻ്റെ യഥാർത്ഥ മുഖമുദ്ര. ഇന്ത്യൻ ഭരണഘടനയുടെ നിർമ്മാണ നാളുകളിൽ തൊട്ട് ഇന്ത്യയെ നയിച്ചിരുന്ന പ്രധാനപ്പെട്ട ഘടകം ആ ഒരു വലിയ ഉദാത്തമായ ആ ഒരു യാഥാർത്ഥ്യമാണ് മതേതര സങ്കല്പം എന്ന യാഥാർത്ഥ്യം. ജവഹർലാൽ നെഹ്റുവും പിന്നിട്ടിങ്ങോട്ട് വന്ന ഭരണാധികാരികളുമൊക്കെ ആ മതേതര സ്വഭാവത്തെ എപ്പോഴും ഉയർത്തി കാണിച്ചിരുന്നു ശ്രീകുമാർ. ആ മതേതരം എവിടെ? ആ മതേതര സ്വഭാവം എവിടെ ഈ രാജ്യത്തിൻ്റെ? ആ മതേതര സ്വഭാവത്തെക്കുറിച്ച് ഈ സങ്കല്പ പത്ര ഒരു വരിയെങ്കിലും ഒരു വാക്കെങ്കിലും പറയുന്നുണ്ടോ? അങ്ങനെ ഒരു സങ്കല്പമില്ല. അത് ജനാധിപത്യത്തെക്കുറിച്ച് പോലും പറയുന്നില്ലല്ലോ. ഇവിടെ നാനാജാതി മതസ്ഥർ, ഇവരുടെ സമൂലമായ സമഗ്രമായ വികസനമല്ലേ ഒരു ഭരണാധികാരി, ഭരണത്തിലിരിക്കുന്ന ഒരു പാർട്ടി അല്ലെങ്കിൽ ഒരു മുന്നണി, ഒരു സർക്കാർ ലക്ഷ്യം വയ്ക്കേണ്ടത്? ഇവിടെ ഇപ്പോൾ പറയുന്നുണ്ട് ഗുജറാത്ത് മോഡൽ വികസനം. ഗുജറാത്തിൽ അത്രയ്ക്ക് വലിയ വികസനം നടന്നിട്ടുണ്ടോ? വിദ്യാഭ്യാസപരമായിട്ട് ഗുജറാത്ത് എവിടെ നിൽക്കുന്നു? വിദ്യാഭ്യാസ രംഗത്ത് ഗുജറാത്ത് എവിടെ നിൽക്കുന്നു? വ്യവസായ രംഗത്ത്, IT രംഗത്ത് ഗുജറാത്ത് എവിടെ നിൽക്കുന്നു? ഇന്ത്യയിലെ ഏറ്റവും മുന്തിയ സംസ്ഥാനമാണോ? ജനന മരണ നിരക്ക് പോലെയുള്ള ലൈഫ് ഇൻഡെക്സുകളുടെ കാര്യത്തിൽ, വികസന സൂചികകളുടെ കാര്യത്തിൽ ഗുജറാത്ത് ഇന്ത്യയിലെ ഒന്നാമത്തെ സംസ്ഥാനമാണോ? എന്നിട്ട് ഞങ്ങൾ ഗുജറാത്താണ് ഇന്ത്യയിൽ ഐഡിയൽ വികസന സംസ്ഥാനം എന്ന് പറയുമ്പോൾ അതിന് ഉപോത്ബലകമായ ഘടകങ്ങൾ, സൂചികകൾ, കണക്കുകൾ കൊണ്ടുവരണ്ടേ? പോട്ടെ, നമ്മളതൊന്നുമല്ല വിഷയം. ഈ മഹാരാജ്യത്തിന് ഒരു വികസനമുണ്ടാക്കാൻ തക്ക പരിപാടികൾ സ്വീകരിച്ചാൽ തീർച്ചയായിട്ടും അതിനെ സാധാരണ ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയ്ക്ക്, ഒരു സാധാരണ ഒരു പൗരൻ എന്ന നിലയ്ക്ക് നമ്മളൊന്നും യാതൊരു ഒരു എതിർപ്പുമില്ലാതെ സമ്മതിക്കും, അതിനെ കൈയടിച്ച് സഹായിക്കും, പിന്തുണ കൊടുക്കും. പക്ഷേ അതാണോ ഇത്രയും കാലം ഇവിടെ നടന്നത്? ഈ കാലഘട്ടത്തിലെ ഇത്രയും കാലത്തെ ഭരണം കൊണ്ട് ഇന്ത്യക്ക് നേട്ടമുണ്ടായത്, ഇന്ത്യയുടെ വികസനം എന്ന് പറയുന്നത് ചില വൻതോക്കുകളുടെ വികസനം, അവരുടെ വ്യവസായ വികസനം, അവരുടെ സാമ്പത്തിക വളർച്ച, അതിലേക്ക് മാത്രം ഊന്നിയായിരുന്നില്ലേ എന്നുള്ളത് ഇന്ത്യയിലെ മുഴുക്കൻ ജനതയും ഒന്നിച്ച് കാണാൻ ഒരു ഗവൺമെൻറ്റിനെ, ഈ ഗവൺമെൻറ്റിന് കഴിയുമോ എന്നുള്ള ചോദ്യമാണ് എനിക്കിപ്പോൾ ഉയർത്താൻ തോന്നുന്നത് ശ്രീകുമാർ.